കച്ചത്തീവ് വിഷയം സജീവ ചർച്ചയാക്കി പ്രതിപക്ഷ സഖ്യം. ഇന്ത്യയിലെ അഭിപ്രായ ഭിന്നതയും ബി ജെ പി ആയുധമാക്കുന്നു. കച്ചത്തീവ് വിഷയം പരാമർശിച്ച ഓരോ ഘട്ടത്തിലും കോൺഗ്രസ് തമിഴ്നാടിനെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് എം ഡി എം കെ നേതാവ് വൈക്കോ പറഞ്ഞതിന് കോൺഗ്രസിന് മറുപടിയുണ്ടോ എന്ന ചോദ്യമുയർത്തി ബി ജെ പി ദേശീയ നേതൃത്വം രംഗത്ത്. ഏപ്രിൽ പത്തൊൻപതിന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപതും പുതുച്ചേരിയിലെ ഒന്നുമടക്കം നാൽപ്പത് സീറ്റുകളിൽ പരമാവധി വിജയമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. കച്ചത്തീവ് വിഷയം ചർച്ചയാക്കി മാറ്റി ബി ജെ പി രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമിടുമ്പോൾ കോൺഗ്രസും ഡി എം കെയും പ്രതിരോധത്തിലാണ്.
കച്ചത്തീവ് വിഷയം ദേശീയതലത്തിൽ ചർച്ചയായത് മാർച്ച് മുപ്പത്തൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സിലെ പരാമർശത്തിന് പിന്നാലെയാണ്. കച്ചത്തീവിനെ കോൺഗ്രസ് നിർദ്ദയമായി ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകിയെന്നും ആ പാർട്ടിയെ ഒരിക്കലും വിശ്വസിക്കാനാകില്ലെന്നുമാണ് കച്ചത്തീവിനെ ഇന്ദിരാഗാന്ധി ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകിയത് എന്ന തലക്കെട്ടിലുള്ള മാധ്യമ വാർത്ത പങ്കുവെച്ചുകൊണ്ട് മോദി എക്സിൽ കുറിച്ചത്. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി അടിസ്ഥാനത്തിലായിരുന്നു ആ മാധ്യമ വാർത്ത. കച്ചത്തീവിനെ കുറിച്ചുള്ള ചർച്ചകൾ അപ്രസക്തമാണെന്ന് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അഭിപ്രായപ്പെട്ടെന്നും അണ്ണാമലയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കച്ചത്തീവ് ദ്വീപിലെ ശ്രീലങ്കയുടെ അവകാശം അംഗീകരിക്കാൻ പോകുന്നതായി തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധിയെ വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചെന്ന റിപ്പോർട്ട് നരേന്ദ്രമോദി ബി ജെ പിയും ആയുധമാക്കിയതോടെ ഡി എം കെയും കോൺഗ്രസും പ്രതിരോധത്തിലായി. പാക് കടലിടുക്കിൽ രാമേശ്വരത്ത് നിന്ന് പതിനാല് നോട്ടിക്കൽ മൈൽ അകലെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഏക്കറിലുള്ള ആൾതാമസമില്ലാത്ത ചെറുദ്വീപാണ് കച്ചത്തീവ്. രാമനാഥപുരം രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ദ്വീപിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ പോലെ ബ്രിട്ടന്റെ കോളനിയായിരുന്ന സിലോണും അവകാശമുന്നയിച്ച് രംഗത്ത് വന്നു. തർക്കവർഷങ്ങൾ നീണ്ടുനിന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലെ അതിർത്തി നിർണയിക്കുന്ന കരാർ ഒപ്പിടുകയും കച്ചത്തീവ് ലങ്കൻ അതിർത്തി രേഖയുടെ ഭാഗമാവുകയും ചെയ്തു. സമുദ്രാതിർത്തി ലംഘിച്ചെന്ന കാരണം പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത് പതിവാണ്. ഇത് തമിഴ്നാട്ടിൽ വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാകാറുണ്ട്. തമിഴ്നാട്ടിൽ പതിമൂന്ന് ജില്ലകളിലായുള്ള പതിനഞ്ച് മണ്ഡലങ്ങളിൽ മത്സ്യത്തൊഴിലാളി വോട്ട് നിർണായകമാണ്. ഓരോ ഘട്ടത്തിലും കോൺഗ്രസ് തമിഴ്നാട്ടിനെ വഞ്ചിക്കുകയാണെന്നും വൈക്കോയുടെ പരാമർശം ആയുധമാക്കുന്ന ബി ജെ പി ദേശീയ നേതൃത്വം ഡി എം കെ കൂടിയാണ് ലക്ഷ്യമിടുന്നത്. Amrita News, New Delhi.